Pranaya Rithu, അഗ്നിയുടെ സ്വന്തം ഡെവൽ.
അവിടെ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാകാതെ എല്ലാവരെയും മാറി മാറി അഗ്നി നോക്കുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ പാറുവിൻ്റെ വെറുപ്പോടെയുള്ള നോട്ടം കൂടിയായപ്പോൾ അവൾക്കത് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. അവളുടെ കണ്ണുകൾ അറിയാതെ ഒന്ന് നിറഞ്ഞു.
അവൾ തലയും കുനിച്ച് അങ്ങനെ നിന്നു.
അവളുടെ ആ നിൽപ്പ് കണ്ട് കിച്ചുവിനും വിച്ചുവിനും എല്ലാം അല്പം വിഷമം തോന്നി. വിച്ചു തൻ്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്നവളെ രൂക്ഷമായി നോക്കി. കിച്ചു പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു. തൻ്റെ മുന്നിൽ ആരോ വന്ന് നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് അഗ്നി തൻ്റെ തല ഉയർത്തി നോക്കുന്നത്. മുൻപ് കണ്ട് പരിചയമൊന്നുമില്ല. തന്നെ നോക്കി ചിരിയോടെ നിൽക്കുന്നവനെ അവൾ നെറ്റി ചുളിച്ച് ഒന്ന് നോക്കി. പെങ്ങക്ക് എന്നെ മനസ്സിലായില്ലല്ലേ? അല്ലെങ്കിലും ഇങ്ങേര് എന്നെ ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കത്തില്ല, പണ്ടേ ഉള്ള സ്വഭാവമാണ്. അവൻ ഇടിച്ചു കയറി അവളോട് സംസാരിച്ചതും ആളാരാന്നും മനസ്സിലാകാതെ അവൾ വിച്ചുവിനെയും ആദിയെയും പാറുവിനെയും ഒക്കെ ഒന്ന് നോക്കി. അപ്പോഴും അവൾക്ക് ആരെയും മനസ്സിലായിട്ടില്ല എന്ന് മനസ്സിലായി. വിച്ചു തൻ്റെ അടുത്തിരിക്കുന്ന പാറുവിനെ, എടി പാറുവേ. എന്താ വിച്ചേട്ടാ? വിച്ചു എന്ന പേര് കേട്ടതും അഗ്നി എവിടെ പരിചയമുള്ളതുപോലെ അവൾക്ക് തോന്നി. വീണ്ടും വിച്ചു പാറുവിനോടായി, അല്ല, നീ പറഞ്ഞു എൻ്റെ വേദമോക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന്, എൻ്റെ വേദൂസ് ഒരിക്കലും എന്നെ മറക്കില്ല എന്നോ ഒക്കെ എന്നോട് പറഞ്ഞിരുന്നു. ഏത് പാതിരാത്രിക്കും എന്നെ തിരിച്ചറിയുമെന്നും ഒക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര അടുത്ത് വന്നിട്ട് എൻ്റെ വേദൂസ് എന്നെ തിരിച്ചറിഞ്ഞില്ലല്ലോ പാറൂസേ. അവനൊരു കുറുമ്പോടെ പാറുവിനോടായി ചോദിച്ചതും,
ആവോ, എനിക്കറിയില്ല എൻ്റെ വിച്ചേട്ടാ, പാറു മറുപടി നൽകി.
അവരുടെ വാക്കുകൾ കേട്ടിരുന്നവൾ പെട്ടെന്ന് ആളിനെ മനസ്സിലായതുപോലെ പാറുവിനെ നോക്കി. പാറു അപ്പോഴും അവളെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടതും അതേ എന്നർത്ഥത്തിൽ അവൾ കണ്ണുകൊണ്ട് ആംഗ്യം ചോദിച്ചതും അതേ എന്ന മറുപടി പാറു നൽകി. പെട്ടെന്ന് തന്നെ അവൾ ഓരോ ചുവട് കിച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്ന്, ഏട്ടൻ എവിടെയായിരുന്നു ഇത്രയും നാൾ? ഞാൻ എവിടെയെല്ലാം അന്വേഷിച്ചു എന്ന് ഏട്ടനറിയോ? ഒറ്റപ്പെട്ടു പോയേട്ടാ. അതിൻ്റെ കൂടെ അന്ന് എൻ്റെ പാറുവിനെ കിട്ടിയത് കൂടി ഓർത്ത് ഏട്ടനെ ആരൊക്കെയോ ചേർന്ന് പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്ന കണ്ടു. അവരെ ഫോളോ ചെയ്ത് ഞാൻ എത്തി അവരോട് ചോദിച്ചപ്പോഴേക്കും അവർക്ക് ഏട്ടനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നും ആരോ അവരുടെ കയ്യിൽ നിന്നും ഏട്ടനെ കൊണ്ടുപോയെന്നും മാത്രമേ അറിയൂ. അവർ പറഞ്ഞതനുസരിച്ചുള്ള എല്ലായിടവും ഞാൻ അന്വേഷിച്ചു. പക്ഷേ എൻ്റെ ഏട്ടനെക്കുറിച്ച് ഒന്നും തന്നെ കണ്ടെത്താനായില്ല. കൂട്ടത്തിൽ ചേച്ചിയുടെ ഇങ്ങനെയൊരവസ്ഥ കൂടിയായപ്പോൾ ഒറ്റയ്ക്കായിപ്പോയി ഏട്ടാ. ഏട്ടൻ എന്നെയും ചേച്ചിയെയും തനിച്ചാക്കി പോയെന്ന് തന്നെയായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോടായി പറഞ്ഞത്, എൻ്റെ വേദൂസ് ഇത്രയേ ഉള്ളോ? പുലിക്കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പൂച്ചക്കുട്ടിയെ പോലെ ഇരിക്കുവാന്നല്ലോ. ഈ ഏട്ടന് ജീവനുള്ള കാലം വരെ എൻ്റെ വേദൂസിനെയും പാറുവിനെയും വിട്ട് ഈ ഏട്ടൻ എങ്ങും പോയില്ല എന്നറിയത്തില്ലേ? അവൻ ഒന്ന് കൊഞ്ചിച്ചുകൊണ്ട് അവളോടായി ചോദിച്ചതും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് കണ്ണുകൾ തുറന്ന് കണ്ണുനീർ താഴേക്കൊഴുകാൻ വിടാതെ തന്നെ പിടിച്ചു നിർത്തി.
അതിനുശേഷം ഒന്ന് ചിരിച്ചു.
ഇതെൻ്റെ പഴയ കുട്ടിക്കുറുമ്പി തന്നെയാണോ? ഇപ്പോൾ ഉള്ള സംസാരം ഒരു പക്വതയിട്ട പെണ്ണിനെ പോലെയാണല്ലോ.
അത് കേട്ടതും അവൾ ഒന്ന് ചിരിച്ചു. ഒറ്റയ്ക്ക് ഓരോ പ്രതിസന്ധികളും സ്വയം തരണം ചെയ്യേണ്ടതായി വരുമ്പോൾ എല്ലാവരും സാഹചര്യത്തിനനുസരിച്ച് മാറില്ലേ ഏട്ടാ? അതേ മാറ്റം തന്നെയാണ് ഏട്ടൻ്റെ ഈ വേദൂസിലും ഉണ്ടായിട്ടുള്ളത്. അവൾ അത്രയും പറഞ്ഞതും അവൻ ആദിയെ ഒന്ന് നോക്കി. ആദി എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ല. അവൻ അപ്പോഴും നമ്മുടെ വേദയെ തന്നെ നോക്കി നിൽക്കുക. അത് കണ്ടതും കിച്ചുവിൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വീണു. കിച്ചു പതിയെ അവളുമായി ചേർന്ന് ആദിയുടെ അടുത്തേക്ക് നടന്നു. തൻ്റെ അടുത്തേക്ക് വരുന്നവരെ ഇമ ചിമ്മാതെ അവൻ നോക്കി നിന്നു. ഇതാരാന്ന് മോക്കറിയോ? അവൾ ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. ഇത് എൻ്റെ അനിയൻ ആദി. പിന്നെ ആദി എനിക്കറിയാം. അത്രയും പറഞ്ഞ് അവളുടെ മുഖത്തേക്ക് ഒന്നുകൂടി നോക്കി അവൻ പുറത്തേക്ക് പോയി. അവൻ്റെ പോക്ക് കണ്ട് ആദി വിച്ചുവിനെ ഒന്ന് നോക്കി. അവൻ പോട്ടെ, അവൻ അങ്ങനെയാ മോളെ. അത്രയും പറഞ്ഞ് അവർ തിരിഞ്ഞതും ഏട്ടാ. അവർ ഒന്ന് നിന്ന് തിരിഞ്ഞ്. എന്താടാ? ഏട്ടൻ ആദ്യം മാത്രമേ പരിചയപ്പെടുത്തിയുള്ളൂ, വേദയ്ക്ക് എന്നെ പരിചയപ്പെടുത്തിക്കൂടൂ, ഞാനും കൂടെ ഏട്ടൻ്റെ അനിയനാന്നൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്ത്. അവൻ കുഞ്ഞു പിള്ളേർ ശാഠ്യം പിടിക്കുന്നത് കൂട്ട് പറഞ്ഞതും വേദ അറിയാതെ വാ തുറന്ന് അവനെ തന്നെ നോക്കി നിന്നു. എടിപണെ വായടയ്ക്ക് ഈച്ച കയറും. കിച്ചു വേദയോടായി പറഞ്ഞതും അവൾ രൂക്ഷമായി അവനെ ഒന്ന് നോക്കി. ഏട്ടാ പറഞ്ഞുകൂടെ ഏട്ടാ, ഇല്ലെങ്കിൽ ഇവള് ചിലപ്പം എന്നെ കൊന്നു തിന്നും. അവളുടെ നോട്ടം കണ്ടില്ലേ ഉണ്ടക്കണ്ണി. കിച്ചു വേദയെ നോക്കി ഒന്ന് പറഞ്ഞത്, ഉണ്ടക്കണ്ണി നിന്റെ മറ്റവള്. അവൾ ദേഷ്യത്തിൽ പറഞ്ഞ് തിരിഞ്ഞതും വിച്ചു ഒന്ന് നിക്ക്, നീ ഇതാരെന്ന് എനിക്കിവനെയൊന്നും പരിചയപ്പെടണ്ട മാങ്ങാച്ചി മോറൻ പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് തിരിഞ്ഞു. നിനക്ക് പറ്റിയ പേര് തന്നെ അവൾ ഇട്ടേക്കുന്നത്. ഏട്ടനാണത്രേ ഏട്ടൻ. സ്വന്തം അനിയനെ കണ്ട പെണ്ണുങ്ങൾ മാങ്ങാച്ചി മോറാന്ന് വിളിച്ചിട്ട് അത് കേട്ട് നിന്ന് രസിക്കുന്നു. നാണം ഉളുപ്പ് അടുത്തൂടെങ്കിലും പോയിട്ടുണ്ടോ? ഒരു വാക്ക് പോലും എനിക്ക് വേണ്ടി സംസാരിക്കാതെ നിങ്ങൾ ഈ ഒരു ഏട്ടനാണോ? അവൻ വിച്ചുവിനോടായി ചോദിച്ചതും, അല്ല ഞാൻ നിൻ്റെ ഏട്ടനല്ല, കുറച്ച് നേരത്തേക്ക് ഞാൻ വേദയുടെ ഏട്ടനായി മാറി. നിങ്ങളെയൊക്കെ ഉണ്ടല്ല, എന്തേന്നിന് കൊല്ലം പറയണ്ടോ? എനിക്കൊന്നും പറയില്ല, ഒരാവേശത്തിന് ചെറുതായിട്ട് ഒന്ന് പറഞ്ഞതാ. അവനൊന്ന് അമർത്തി മൂളി. ഇവരെയൊക്കെ എപ്പം സ്വഭാവം മാറുമെന്നും ഒന്നും അറിയാൻ വയ്യ. വന്നതും കണക്കാ നിന്നതും കണക്കാ. അവൻ പിറുപിറുക്കുന്നത് കേട്ട്, എന്താടാ എന്തെങ്കിലും പറഞ്ഞോ? ഏയ് ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ പോവുക.
എന്നെ ആദ്യം തിരക്കും. അത്രയും പറഞ്ഞുകൊണ്ട് കിച്ചു പുറത്തേക്കിറങ്ങിയതും അവനൊരു ചിരിയോടെ പാറുവിനെ നോക്കി. പാറു ഇതെന്ത് ജീവി എന്നുള്ള രീതിയിൽ കിച്ചുവിനെ തന്നെ നോക്കിക്കുന്നത്. ചുമ്മാതെ ഒരു പാവമാ, ഇച്ചിരി ഇച്ചിരി കുറുമ്പും കുരുത്തക്കേടും കുസൃതിയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അല്ല, അതാണ് അജു എന്ന ഞങ്ങളുടെ കിച്ചു. പറഞ്ഞിട്ടുണ്ട് മുന്നേ, ആ ഓർമ്മയുണ്ട്. അത്രയും പറഞ്ഞ് അവൻ പാറുവിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. പാറു വീണ്ടും അവനിലേക്ക് ചാഞ്ഞു. അത് കണ്ട് അഗ്നി മെല്ലെ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി കതകൊന്ന് ചാരി. ഇത്രയും നാൾ തങ്ങൾക്ക് രണ്ടുപേരുടെ ഇടയിൽ നടന്നതെല്ലാം പരസ്പരം അവർ രണ്ടുപേരും പറഞ്ഞു തീർക്കുകയായിരുന്നു. അതേസമയം വീണ്ടും കതവിൽ തട്ടിക്കൊണ്ട് കിച്ചു അകത്തേക്ക് കയറി.
അതെ, റൊമാൻസിച്ചതൊക്കെ മതി. ഇനി റൊമാൻസിക്കണമെങ്കിൽ എൻ്റെ ഏട്ടത്തിയുടെ കഴുത്തിൽ ഒരു താലി കെട്ടി അങ്ങ് ശ്രീശൈലത്തേക്ക് കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ റൊമാൻസിച്ചാൽ മതി കേട്ടോ. അത്രയും പറഞ്ഞ് വിച്ചു എല്ലാവരെയും നോക്കി. അതേസമയം തന്നെ വിച്ചു നാക്ക് കടിച്ച് കിച്ചുവിനെ ദേഷിച്ച് ദഹിപ്പിച്ച് നോക്കി. ഞാനതിനൊന്നും പറഞ്ഞില്ലല്ലോ, നിങ്ങൾ ഇങ്ങനെ നോക്കി പേടിപ്പിക്കാൻ. അവൻ അറിയാതെ തന്നെ അവൻ്റെ വായിൽ നിന്നും വീണതും അതേസമയം തന്നെ അഗ്നി ശ്രീശൈലം എന്ന പേര് കേട്ട് അകത്തേക്ക് കയറി വന്നത്. ശ്രീശൈലം? അത് അത് നിങ്ങൾക്കെങ്ങനെ അറിയാം ശ്രീശൈലം? അത് കൊള്ളാം. ഈ നിൽക്കുന്ന മനുഷ്യൻ ശ്രീശൈലത്തെ മൂത്ത ചെറുമകനല്ലേ? ശ്രീശൈലത്തെ ശിവശങ്കരൻ പിള്ളയുടെ ആദ്യത്തെ ചെറുമകനാ. പിന്നെ ആദ്യ രണ്ടാമത്തെ, ഞാൻ ഏറ്റവും ഇളയത്. പിന്നെ ഞങ്ങൾക്കിടയിലും 3 പേര് കൂടിയുണ്ട്. അത് ശ്രീശൈലത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഒരു നോൺ സ്റ്റോപ്പ് പോലെ കിച്ചു അഗ്നിയോടായി പറഞ്ഞതും അഗ്നി ഇത് എന്തിൻ്റെ കുഞ്ഞെന്ന രീതിയിൽ അവനെ നോക്കി നിൽക്കുന്നു. അതേസമയം തന്നെ പാറു വിച്ചുവിനെ ഒന്ന് നോക്കി, ശരിയാണോ എന്ന രീതിയിൽ. അതെ, പക്ഷെ അതിലൊരു ചെറിയ തിരുത്തുണ്ട് എന്നവൻ പറഞ്ഞതും എന്തെന്നർത്ഥത്തിൽ അവർ രണ്ടുപേരും വിച്ചുവിനെ മാത്രം നോക്കുന്നു. അത് ഞാൻ ശ്രീശൈലത്തെ ശിവശങ്കരൻ്റെ മൂത്ത ചെറുമകനല്ല. പിന്നെ ഈ നിൽക്കുന്ന ഗുരുപ്പ് പറഞ്ഞതോ ഏട്ടൻ ശിവശങ്കരൻ ശ്രീശൈലത്തെ മൂത്ത ചെറുമകനാണെന്ന്. അത് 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 ഏട്ടാ നിന്ന് വിൽക്കാതെ കഥ അങ്ങോട്ട് പറഞ്ഞു ഓട്. ആ ബൈ the way ദാസ, ഞാൻ പറയാം, ഏട്ടന് പറയാൻ ബുദ്ധിമുട്ട് കാണും. അതായത് വിച്ചേട്ടൻ്റെ അച്ഛൻ രാഘവൻ മാമയും ആദിയുടെ അച്ഛൻ മഹാദേവൻ മാമയും രണ്ടുപേരും കോളേജ് മേറ്റ്സ് ആയിരുന്നു. അവർ രണ്ടുപേരും കോളേജിൽ പഠിത്തം കഴിഞ്ഞ് രണ്ട് റൂട്ടിന് പോയി. എന്തോ ഒരു പ്രശ്നത്തിന് ഞങ്ങളുടെ അച്ഛനായ ശിവശൈലത്തിലെ ശിവശങ്കരൻ നമ്മുടെ മാധവൻ മാമയെ അടിച്ച് വെളിയിൽ കളഞ്ഞു.
അങ്ങനെ മാമൻ വഴി തെറ്റി വഴി തെറ്റി വിച്ചേട്ടൻ്റെ അച്ഛനെ കണ്ടുപിടിച്ച് അങ്ങനെ അവർ രണ്ടുപേരും കയ്യിലിരുന്ന പൈസ ഇട്ട് ഒരു ബിസിനസ് അങ്ങോട്ട് ആരംഭിച്ച്. ബിസിനസ് ആരംഭിച്ച് അത് ദാ പറയുന്നതിന് മുമ്പ് ബിസിനസ് പാരമ്പര്യമുള്ള ശ്രീശൈലത്തെ ശിവശങ്കരൻ പിള്ളയുടെ മകനല്ലേ കൈതൊട്ടത്. ബിസിനസ് അങ്ങ് ക്ലിക്കായി. രണ്ടു പേരുടെയും ബിസിനസ് നല്ല രീതിയിൽ പ്രോഫിറ്റോടുകൂടി മുന്നേറി. വർഷങ്ങളിൽ നല്ല പ്രോഫിറ്റ് തന്നെ കൈവരിച്ചു. ആ എല്ലാ ബിസിനസ്സും സക്സസ് ആകുമ്പോൾ അതിനൊരു പ്രോത്സാഹന സമ്മാനം കിട്ടുന്ന കൂട്ട് ശത്രുക്കളും എണ്ണം കൂടുമല്ലോ. അത് തന്നെ ഇവിടെയും നടന്നു. പക്ഷേ ഇവരറിഞ്ഞിരുന്നില്ല ഇവർക്കെതിരെ നിൽക്കുന്ന ശത്രുക്കൾ ഇവരെക്കാൾ പ്രബലരാണെന്നുള്ളതും. എന്നാൽ ഇവർ രണ്ടുപേരും ഇതിനിടയിൽ തന്നെ വിവാഹം കഴിച്ചിരുന്നു. വിച്ചേട്ടൻ ജനിച്ചു. ഒരു 2-3 കൊല്ലത്തിന് ശേഷം ആദ്യം ജനിച്ചു. അവർ ഇരുവരും ഒരമ്മയുടെ മക്കൾ എന്ന രീതിയിൽ തന്നെയായിരുന്നു വളർന്നു മുകളിലേക്ക് വന്നത്. ആദിക്ക് ഏട്ടൻ എന്ത് പറഞ്ഞാലും അതുപോലെ അനുസരിക്കുന്ന നല്ലൊരു അനിയൻ തന്നെയായിരുന്നു. അതുപോലെ കിച്ചുവിനെ വിച്ചു എപ്പോഴും തൻ്റെ തണലിൽ തൻ്റെ ചിറകിനടിയിൽ ഒതുക്കിക്കൊണ്ട് നടക്കാനായിരുന്നു വിച്ചുവിന് ഏറെ ഇഷ്ടം. എന്തൊരു സാധനം വിച്ചുവിന് കിട്ടിയാലും അത് ആദിക്കും, ആദിക്ക് എന്ത് കിട്ടിയാലും അത് വിച്ചുവിനും. അവർ രണ്ടുപേരും അങ്ങനെ ഷെയർ ചെയ്തായിരുന്നു കഴിച്ചിരുന്നത്. അതുപോലെ തന്നെ ആദിക്ക് വിച്ചുവും വിച്ചുവിന് ആദിയുമില്ലാതെ ഒരു ലോകമില്ലായിരുന്നു. അവർ രണ്ടുപേരും പരസ്പരം അത്ര സ്നേഹത്തോടെയായിരുന്നു. എന്നാൽ അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിലേക്ക് ആ ഒരു ദിവസം വന്നെത്തി. അവർ രണ്ടുപേരും ആഗ്രഹിക്കാതെ അവർക്ക് എല്ലാം നഷ്ടപ്പെട്ട ഒരു ദിവസം. ആ ദിവസത്തേക്ക് വിച്ചുവിൻ്റെ ഓർമ്മകൾ ഒന്ന് പോയതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ആദിയുടെ അമ്മ അനന്തലക്ഷ്മിയും വിച്ചുവിൻ്റെ അമ്മ രമയും അന്ന് വൈകുന്നേരത്തോടു കൂടി അമ്പലത്തിൽ പോകാൻ റെഡിയാകാൻ കാരണമുണ്ട്. ആദിയുടെ അമ്മയ്ക്ക് ഇപ്പോൾ 6 മാസമാണ്. അടുത്ത മാസം 7-ാം മാസം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിൽ കയറാൻ പറ്റില്ല. അതുകൊണ്ടാണ് രണ്ടുപേരും കൂടി ഇപ്പോൾ ക്ഷേത്രത്തിൽ പോകാൻ ഒരുങ്ങുന്നത്. ആദിയുടെ അമ്മയ്ക്ക് നടക്കാനൊന്നും തീരെ പറ്റില്ല. അതുകൊണ്ട് തന്നെ വിച്ചുവിൻ്റെ അച്ഛനാണ് അവരെ അമ്പലത്തിൽ കൊണ്ടുപോകാമെന്ന് പറയുന്നത്. കൂടെ നമ്മുടെ കുറുമ്പന്മാരുമുണ്ട്. രണ്ടുപേരും ഓടിക്കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വിച്ചു എവിടെയോ മറിഞ്ഞു വീണു. വിച്ചുവിൻ്റെ കാലിൽ നല്ല പോലെ മുറിവ് പറ്റിയതുകൊണ്ട് അവന് നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ആദ്യം അവനൊപ്പം അവിടെ ഇരിക്കാമെന്ന് വാശി പിടിച്ചു. അവൻ്റെ വാശിക്ക് പുറത്ത് രണ്ടമ്മമാരും സമ്മതിച്ചു. വിച്ചുവിനെ വിട്ട് എങ്ങും പോകരുതെന്നും അവർ നിർദ്ദേശം നൽകി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെയാണ് ആദിയുടെ അച്ഛൻ അകത്തേക്ക് വന്നത്. അവർ രണ്ടുപേരും ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ആ ഏട്ടൻ വന്നല്ലോ, ഇനി എന്തായാലും സമാധാനത്തെ പോയിട്ട് വരാം. അതിനിപ്പോഴെന്താ ഇവിടെ സംഭവിച്ചേ? വിച്ചൂട്ടനൊന്ന് മറിഞ്ഞു വീണു ഏട്ടാ, അവൻ്റെ കാലൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. ആദ്യം അവന് കൂട്ടിരിക്കാമെന്ന് വാശി പിടിച്ച് അവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ പോയിട്ട് വാ, കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം രണ്ടുപേരെയും. അത്രയും പറഞ്ഞ് ആദിയുടെ അച്ഛൻ അകത്തേക്കും അവർ മൂവരും ക്ഷേത്രത്തിലേക്കും ഇറങ്ങി.
അവർ പോയി കഷ്ടിച്ച് അരമണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ ആദിയുടെ അച്ഛൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ക്ഷേത്രത്തിലേക്ക് പോയവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിലേക്ക് ഒരു നിയന്ത്രണം വിട്ട് ലോറി ഇടിച്ചു കയറി സ്പോട്ടിൽ തന്നെ 3 പേരും മരിച്ചു എന്നായിരുന്നു അവന് കിട്ടിയ വിവരം. അത് ഒരിക്കലും ഒരു ആക്സിഡൻ്റ് അല്ല എന്ന് അദ്ദേഹത്തിന് ആ നിമിഷം തന്നെ മനസ്സിലായിരുന്നു. കുറച്ച് ദിവസം മുൻപ് തനിക്ക് നേരെ ഉണ്ടായിരുന്നു ഒരു വധഭീഷണി. പക്ഷെ അത് താൻ നിസ്സാരമായി കണ്ടതിൻ്റെ പേരിലാണ് ഇന്ന് തനിക്ക് ഇവർ 3 പേരെ നഷ്ടപ്പെട്ടെന്ന് ഒരു ഭയത്തോടെ തന്നെ അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇനി തൻ്റെ 2 കുഞ്ഞുങ്ങളെ സേഫായി ആരുടെയെങ്കിലും കയ്യിൽ ഏൽപ്പിക്കണമെങ്കിൽ അത് ശിവശങ്കരൻ മാത്രമേ ഉള്ളൂ എന്ന് മഹാദേവന് മനസ്സിലായി. ഇനി അച്ഛൻ്റെ അടുത്തേക്ക് തന്നെ പോകാം. പക്ഷേ അച്ഛന് ഇന്നോളം അറിയില്ല തനിക്ക് കുഞ്ഞുങ്ങളുണ്ടായെന്നോ താൻ എവിടെയാണെന്നോ എന്ത് ചെയ്യുന്നു എന്നോ എങ്ങനെ ജീവിക്കുന്നു എന്നോ ഇന്നോളം അച്ഛൻ തിരക്കിയിട്ടില്ല. ഇനി അടുത്ത ടാർഗറ്റ് താനായിരിക്കും. അതിനു മുമ്പ് ഈ 2 കുഞ്ഞുങ്ങളുടെ ജീവൻ സേഫാക്കണമെന്ന് ഉള്ളതുകൊണ്ട് തന്നെ ഒന്നും ചിന്തിക്കാതെ അയാൾ നേരെ ശിവശങ്കരൻ്റെ അടുത്തേക്ക് ചെന്നു. ശിവശങ്കരൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവരെ രണ്ടുപേരെയും അവിടെ ഏൽപ്പിച്ച് അദ്ദേഹം വീണ്ടും ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. മഹാദേവൻ പറഞ്ഞതനുസരിച്ച് തന്നെ വിച്ചു അദ്ദേഹത്തിൻ്റെ മൂത്ത മകനും ആദി രണ്ടാമത്തെ മകനുമാണ്. ഭാര്യ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു എന്നും മാത്രം അയാൾ അവിടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞുപോയി. കറക്റ്റ് ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ മഹാദേവനും അതുപോലെ തന്നെ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു എന്നാണ് അവർക്ക് കിട്ടിയ വിവരം. എത്തിച്ചേർന്നപ്പോഴേക്കും ഒന്നും തന്നെ കിട്ടാനില്ലായിരുന്നു. കാരണം വാഹനത്തിലേക്ക് വണ്ടി ഇടിച്ചു കയറി അതേ സമയം തന്നെ ബ്ലാസ്റ്റ് ആവുകയും വാഹനത്തോടൊപ്പം അതിനകത്തുള്ള ആളും കത്തി നശിച്ചിരുന്നു. അതിൽ നിന്നും ഒരു രൂപം മാത്രം, അത് തൻ്റെ മകൻ്റെ ആണെന്ന് പോലും തിരിച്ചറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലായിരുന്നു ശിവശങ്കരൻ. കുറച്ച് നാളത്തേക്ക് അതിൻ്റെ ഷോക്കിലായിരുന്നു. നെക്സ്റ്റ് പാർട്ടുമായി വേഗം തന്നെ ഞാൻ വരാം കേട്ടോ. ബായ്. പിന്നെ എൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ്, ഒന്ന് സബ്സ്ക്രൈബ് പ്ലീസ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ സമയമുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്ക്.